നിങ്ങൾക്ക് എന്താ വേണ്ടേ?
സാർ, അത് പിന്നെ.
ആ പറയേ.
സാർ, തൊട്ടടുത്ത ഫ്ലാറ്റിലേക്ക് ഒരു ജോലിക്ക് വേണ്ടി വന്നതാണ്.
ഓക്കെ.
പക്ഷേ അവർ വീട്ടിൽ ആരുമില്ല. ഫോൺ ചെയ്തപ്പോൾ അവരിപ്പോൾ വരാമെന്ന് പറഞ്ഞു. എനിക്കൊരു ചെറിയ ജോലിയുണ്ട്, അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോകണം. അതുവരെ എൻ്റെ വൈഫിനെ നിങ്ങളുടെ വീട്ടിൽ വിട്ടേച്ച് പോട്ടെ സാർ. വൈഫിനെ പുറത്ത് വിട്ടേച്ച് പോകാൻ പറ്റില്ലല്ലോ സാർ. പ്ലീസ് സഹായിക്കൂ സാർ.
ഓക്കെ ഓക്കെ, ശരി, നിങ്ങൾ അകത്തോട്ട് കയറിയിരുന്നുള്ളൂ.
ഉം.
Okay, thank you sir. ഒരു പത്ത് മിനിറ്റ് നീ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യേ, ഞാൻ പോയിട്ട് ഇപ്പോൾ വന്നേക്കാം.
ഉം. ഉം.
ഓക്കെ അല്ലേ?
ഉം.
ധൈര്യമായിട്ട് വാ, നിങ്ങളുടെ വീടാന്ന് കരുതിയാൽ മതി.
ഉം.
നിങ്ങളിരിക്കേ.
ആ.
കാപ്പിയോ ചായയോ എന്തെങ്കിലും കുടിക്കാനായിട്ട് എടുക്കട്ടെ?
ഇല്ല, എനിക്ക് അങ്ങനത്തെ ശീലമൊന്നുമില്ല.
ഓ ശരി ശരി, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കേ, എനിക്ക് അകത്ത് കുറച്ച് പണിയുണ്ട്.
ആ ശരി, നിങ്ങൾ പൊയ്ക്കോളൂ.
യെസ്, വരിക്കച്ചക്ക പോലെ പെണ്ണെ ഇവിടെ കൊണ്ടൊന്ന് ഇട്ടിട്ട് കെട്ടിയവൻ എന്നോട് നോക്കിക്കോളാൻ പറഞ്ഞിരിക്കുന്നു. എങ്ങനെയെങ്കിലും അവളുടെ ഫോൺ നമ്പർ വാങ്ങിച്ചിട്ട് അവളെ ഒന്ന് സെറ്റ് ആക്കണം. ആ ആ പെണ്ണെവിടെ? ഇവിടെയാണല്ലോ ഇരുന്നിരുന്നേ, എങ്ങോട്ട് പോയെന്നറിയില്ലല്ലോ. ആ പുറത്ത് പോയി നോക്കാം. ആളെ കാണുന്നില്ലല്ലോ, എങ്ങോട്ട് പോയി?
വളരെ നന്ദിയുണ്ട് സാർ. ഞാൻ പോയ കാര്യം പെട്ടെന്ന് കഴിഞ്ഞു. എൻ്റെ വൈഫിനെ ഒന്ന് വിളിക്കുമോ?
അതെ, നിങ്ങളുടെ വൈഫ് എങ്ങോട്ടാ പോയെന്ന് അറിയില്ല.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ നിങ്ങളുടെ വീട്ടിലല്ലേ വിട്ടേച്ച് പോയത്. അവൾ എങ്ങോട്ടാണ് പോയത്?
അതെ, നിങ്ങൾ പോയ ശേഷം നിങ്ങളുടെ വൈഫിനെ വിട്ടിരിക്കാൻ പറഞ്ഞിട്ട് അകത്തെനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോയിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ വൈഫിനെ കാണുന്നില്ല.
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
ആ
അകത്ത് എവിടെയെങ്കിലും ഉണ്ടോ പോയി നോക്ക് സാറേ.
ശരി, നിങ്ങളോട് വാ, നോക്കാം.
അയ്യോ, ഇവള് ഇവിടെയും കാണുന്നില്ലല്ലോ.
അതെ, അവിടെ വേറെ റൂമുണ്ട്, അവിടെ പോയി നോക്കാം, വാ.
ആ, വരി പോകാം. ഹായ്, അവൾ ഇവിടെ കിടക്കുന്നത് കണ്ടില്ലേ? നിങ്ങളുടെ വാക്ക് കേട്ട് ഷേ. സുജാത്തേ, സുജാത്തേ, സുജാത്തെ എഴുന്നേക്ക്, നമുക്ക് പോകാം. സുജാത്തേ, സുജാത്തേ, സുജാത്തേ.
ആ ആ
അയ്യോ, എന്റെ വൈഫിന് എന്തോ പറ്റിയല്ലോ. എടാ മഹാഭാവി, അവളെ നീ എന്താടാ ചെയ്തേ?
അയ്യോ, നിങ്ങളുടെ വൈഫിനെ ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല.
എടാ, നീ ആയിരിക്കും അവളെ എന്തെങ്കിലും ചെയ്ത് കൊന്നിട്ടുണ്ടാവുക. നിക്ക്, ഞാനിപ്പോ തന്നെ പോലീസിനെ വിളിക്കാം.
അയ്യോ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. നിങ്ങളുടെ ഭാര്യ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, കൊന്നിട്ടില്ല. പ്ലീസ് ഞാൻ പറയുന്നത് വിശ്വസിക്ക്. ദയവേത് പോലീസിനൊക്കെ വിളിച്ച് എന്നെ വെറുതെ അകത്താക്കല്ലേ.
ഇല്ലടാ, ഞാൻ നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. നിക്ക്, ഇപ്പൊ തന്നെ ഞാൻ പോലീസിനെ വിളിക്കാം.
ദയവേത് ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക്. പോലീസിനൊന്നും വിളിക്കരുത്, പ്ലീസ് ചെയ്യരുത്.
അയ്യോ
എല്ലാം എന്റെ തലവിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
സുജാത.
അയ്യോ,
ശരി, നീ എന്റെ വൈഫിനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷെ അവൾ എങ്ങനെയാ മരിച്ചേ? ഞാനിപ്പോ എന്താ ചെയ്യാ പറയേ?
അതെ, എനിക്കിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾ തന്നെ എന്തെങ്കിലും ആലോചിച്ചിട്ട് ചെയ്യേ.
ശരി, നീ എനിക്കൊരു അമ്പതിനായിരം തന്നേക്ക്. എന്റെ വൈഫ് സുഖമില്ലാതെയാണ് മരിച്ചതെന്ന് എല്ലാവരോടും പറഞ്ഞേക്കാം.
അതെ, ഇപ്പൊ എന്റെ കൈ കാശായിട്ടൊന്നും ഇല്ല. കാശ് എടുക്കണമെങ്കിൽ എനിക്കിപ്പോ എ ടി എമ്മിൽ പോകണം. അതുവരെ ഇവിടെ തന്നെ ഇരിക്കേ, ഞാൻ പോയിട്ട് വരാം.
ഇല്ലല്ല, നിന്റെ അടുത്ത് ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് ഇപ്പൊ തന്നെ എനിക്ക് കാശ് അയക്ക്.
ആ ശരി, ഇപ്പൊ അയക്കാം. അയ്യോ, എല്ലാം എന്റെ തലവിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളുടെ നമ്പർ പറ.
താഴെ
അമ്പതിനായിരം രൂപ വന്നിട്ടുണ്ടെന്ന് നോക്ക്.
അമ്പതിനായിരം അല്ലേ?
ആ, അമ്പതിനായിരം. ഇത് വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഓക്കെ, ഞാനിത് എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം. ഒരു ചെറിയ കാര്യം, നീ ഒരു അരമണിക്കൂർ എവിടെയെങ്കിലും പുറത്തേക്ക് പോ.
ആ
കാരണം നീ ഇവിടെയാണെങ്കിലേ നിന്നെയാണ് എല്ലാവരും സംശയിക്കുക.
ആ അത് ശരിയാ സാർ.
ഓക്കെ അല്ലേ?
ആ ശരി, ഞാൻ ഇപ്പൊ തന്നെ പോകാം.
ഞാനൊരു അരമണിക്കൂറിൽ ഇവിടുന്ന് ബോഡി എടുത്തോണ്ട് പോയേക്കാം.
ആ ആ ശരി, ഓക്കെ.
ഓക്കെ അല്ലേ?
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. രാവിലെ ഏതൊരാണോ കളി കണ്ടത്. എല്ലാം എന്റെ തലവിധി. അമ്പതിനായിരം രൂപ പോയി.
സുജാത, സുജാത, എടി ഒന്ന് വേഗം എഴുന്നേക്കടി. എടി അവൻ പോയി, ഒന്ന് എഴുന്നേക്കാൻ.
അയ്യോ.
ഒടുക്കത്തെ വെയിറ്റ് ആണല്ലോ.
ആ.
നിന്റെ ആക്ടിങ് കൊള്ളാലോ. നീ മരിച്ചെന്ന് അവൻ അങ്ങനെ വിശ്വസിച്ചിട്ടോ. നമുക്കിവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകണം.
ആ.
വാ, പോയേക്കാം.
ഉം, ശരി.